ഭദ്രക്കുട്ടി, ഭദ്രക്കുട്ടിക്ക് ആരാ ഈ പാട്ട് സെലക്ട് ചെയ്തെന്നേ?
എന്തോ?
ആർക്ക് അടി കൊടുക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക.
ഒന്നുകൂടെ ആലോചിച്ച് മോളെ, ആ ടീച്ചറിന്റെ പേര് പറഞ്ഞോ?
എല്ലാം കുഴപ്പമുള്ളതെല്ലാം രാജി ടീച്ചർ.
ആ ആ രാജ ടീച്ചർ. ചുമ്മാ പറഞ്ഞോ, അടി കിട്ടുന്ന അവർക്ക് കിട്ടിക്കോട്ടെ.
അമ്മയാണോ അച്ഛനാണോ രാജി ടീച്ചറാണോ? ആ മൂന്ന് പേരിൽ ആരാന്ന് പറഞ്ഞാൽ മതി. ഞാനിവിടെ വടി വെച്ചിട്ടുണ്ട്, ഓരോ അടി കൊടുക്കാൻ മതി. ആരാ സെലക്ട് ചെയ്ത ഈ പാട്ട്?
പറ, പെട്ടെന്ന് പറ.
പറയൂ
എന്നെ രാജ ടീച്ചർ അല്ല, ഈ അച്ഛനും അമ്മയും ആരാണ്ടാണ് ഈ വേല ചെയ്തത്. അതുകൊണ്ടാ കുഞ്ഞ് പറയാത്തത്, മടി ഇത്ര.
അമ്മയാ.
പറയൂ.
ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ.
അമ്മ.
അമ്മയാണോ? അമ്മയ്ക്കൊരു വലിയ കയ്യടി.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം
സൂപ്പർ സൂപ്പർ, നല്ല സെലക്ഷൻ, ഉഗ്ര സെലക്ഷൻ.
നല്ല സെലക്ട്, ബ്യൂട്ടിഫുൾ സോങ്, നല്ല രസമായിരുന്നു കേൾക്കാൻ. തന്തം തന്തം തം തന്തം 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 തം തന്തം, ഇതിങ്ങനെ മനസ്സിൽ കിടക്കുക. മക്കളെ, ഞാൻ പറയുമ്പോഴെങ്കിലും എന്നെ നോക്ക്. 24 മണിക്കൂർ അച്ഛനെ അമ്മയല്ലേ നോക്കുന്നേ. ഇവിടെ ഞാനൊരു ഷട്ടർ ഇടാൻ പോവാ കേട്ടോ.
അതെ, കുട്ടികൾ വരുമ്പോ
ഇനി ഞാൻ ഈ പിള്ളേർ വരുമ്പോഴത്തേക്ക് അതായാലും മതി.
അല്ല മറ്റേ കുതിര അണ്ണാ, കുതിരയ്ക്ക് വെച്ച് കെട്ടുന്ന സാധനമാണെങ്കിലും മതി.
ലാടനോ അങ്ങനെ പറയും, ലാടമോ?
എന്നാ ചുമര് വെച്ചോ.
എന്നാ പിന്നെ അവരെ പിന്നെ ജയിലിൽ പിടിച്ചിടാ.
ചുമ്മാരി വെച്ചോ.
ആ വല്ലതും ചോദിക്കാനുണ്ടോ എൻ്റെ അടുത്ത്? കടങ്കഥയോ അങ്ങനത്തെ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഒരു കുസൃതി ചോദ്യമുണ്ടോ?
അമ്മേന്റെ മൊബൈലിൽ ഒരു ആമേന്റെ ഫോട്ടോ ഉണ്ട്. ആമേന്റെ കഥേന്റെ ഒരു ഫോട്ടോ.
ആ അത്
ആ
അപ്പൊ അമ്മയും ആമയും ബെസ്റ്റ് കോമ്പിനേഷൻ മക്കളെ.
അവള് ചിരിക്കുന്നേ മറ്റേ ബുള്ളറ്റ് പ്രൂഫ് ഇട്ടിട്ടാ,
ആ അതെന്നാ
സൗണ്ടില്ല,
സൗണ്ട് ഇല്ല, സൗണ്ട് പ്രൂഫാ.
സൗണ്ട് വരത്തില്ല,
അത്രേ ഉള്ളൂ,
ശരിയേ.
ആക്ഷൻ മാത്രം.
ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഭയങ്കര ചിരിയാ.
മറ്റേ വലിയ
വേണമെങ്കിൽ മൈക്കിൽ പറയാൻ ചിരി.
എന്നാ ചിരിച്ച മൈക്കിൽ
എന്താ നോക്കട്ടെ.
ആ ചിരിച്ചേ, ഇതാണ്ട.
ഇല്ലട്ടോ, ഒരു ശ്വാസം എടുക്കുന്ന ഒച്ച പോലും നമുക്ക് കേൾക്കൂല.
ആ അത് തന്നെ, അതായത് മിന്നുട്ടി ഇങ്ങോട്ട് നോക്കി ചിരിക്കുമ്പോഴത്തേക്ക് ഒരു സൗണ്ടും ഇല്ല.
അല്ല അതുവരെ വലിയ സംസാരിച്ചോണ്ടൊക്കെ ഇരുന്നിട്ട് നമ്മളെന്തെങ്കിലും
വേണം, നമുക്ക് ഡബ് ചെയ്യാം.
മകളെ ഒരു ശബ്ദം ഉണ്ടാക്കി ചിരിച്ചേ.
ഒരു വലിവ്.
അയ്യോ, ഇതെന്ത് ഒരു
അത് വാപത്തുന്ന എന്തിനാ? പല്ല് തേച്ചില്ലേ മക്കള്? ആ അന്ന് ഒന്ന് ചിരിച്ചേ.
അല്ല, തേക്കാറില്ല അണ്ണാ. അണ്ണാ അണ്ണാ അത്
വീഴുന്ന മൊത്തത്തില്.
ഞാൻ പല്ലും തേക്കും കുളിക്കുകയും ചെയ്യും.
ആണോ?
ആ അത് ചുമ്മാ.
ഇടയ്ക്കിടയ്ക്ക് എണ്ണ കൂടുതൽ തേച്ചിട്ട് ഷാമ്പുവും തേച്ച് കുളിക്കും.
ഓ ഓ,
പിന്നെ വെറുതെ കുളിക്കും. എണ്ണ മാത്രം തേച്ച് കുളിക്കും, ഷാമ്പു മാത്രം.
കുളികൾ പലതരം.
ഷാമ്പു മാത്രം. ആ ഷാമ്പു മാത്രം തേച്ച് കുളിക്കും, എണ്ണ മാത്രം തേച്ച് കുളിക്കും, എണ്ണയും ഷാമ്പുവും കൂടെ തേച്ച് കുളിക്കും.
ഈ സത്യം പറഞ്ഞപ്പോഴേ, അല്ല, ഈ സത്യം പറഞ്ഞപ്പോഴേ വാ തുറന്നു.
എന്തൊരു ചിരിയാ അവിടെ.
സത്യം പറഞ്ഞപ്പോ അങ്ങ് വാ തുറന്നു.
അല്ല മക്കളെ, എൻ്റെ ഒരു ആഗ്രഹം മക്കളെ, ശരത്തങ്ങളുടെ ആഗ്രഹം, ഒന്ന് ഒന്ന് ചിരിക്കുവാടാ.
ആ
ആ ആ മതി
ആ
വന്നല്ലോ, വന്നു വന്നു വന്നു.
മതി.
അയ്യോ,
ഓ എന്തൊരാശ്വാസമായി.
ഓ സൂപ്പർ.
അയ്യോ ഇനി നിത്യ കമന്റും പറയണ്ട, ഇനി
എനിക്കൊരു ചായ കുടിക്കണം അല്ലേ, ഒരു ചായ കുടിക്കണം എന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇത് മതി.
മതി.
നിത്യമാമ കമന്റും പറയണ്ട,
ആ
ഭദ്രക്കുട്ടിയുടെ പാട്ടിനെ കുറിച്ച് എന്ത് പറയാനാ?
പറയണം
സൂപ്പറായിരുന്നല്ലേ?
പറയണ്ടെന്ന്.
പറയണ്ടല്ലോ, പറയണമെന്ന്.
പറയണം.
ആ
ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി, സൂപ്പറായിരുന്നു.
Thank you.
ഈ പാട്ടൊക്കെ എങ്ങനെ പഠിച്ചു എന്ന് ആലോചിച്ചേ, കാരണം രണ്ടുപേരാ പാടിയേക്കുന്നത് അല്ലേ?
വരി
മോൾ ഒറ്റയ്ക്ക്.
ആ മതി.
നോക്കി രണ്ടുപേരും പഠിപ്പിച്ചു.
ആ
പിന്നെ ഗ്രൂമിങ് അങ്കിളും പഠിപ്പിച്ചു.
ഉം
എന്തൊക്കെയാലും മനോഹരമായിട്ട് പാടി,
Thank you, thank you.
super. അണ്ണാ
അപ്പോൾ ചിരിച്ചത് കൊണ്ട് മാത്രം, ഇല്ലായിരുന്നേ ഞാൻ കൊടുക്കത്തില്ലായിരുന്നു.
ഉം ആ
അല്ലല്ല, ഞങ്ങളുടെ സമ്മതിക്കത്തുമില്ല.
ആ
അതെ
അതെന്തോന്ന് അങ്ങനെ.
ഒരു ഗിഫ്റ്റ് തരികയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു റൂള്, ഇനി പാടാൻ വരുമ്പോൾ അങ്ങോട്ട് നോക്കത്തില്ല എന്ന് സത്യം ചെയ്യാം.
ആ
ഞങ്ങളെ നോക്കി പാടണം, ക്യാമറ നോക്കി പാടണം.
ഓക്കെ
ഓക്കെ ആണല്ലോ, എങ്കിൽ മാത്രമേ ഗിഫ്റ്റ് തരൂ.
ഓക്കെ.
ആ
ഓക്കെ,
അപ്പോഴും അങ്ങോട്ട് നോക്കി
അതെ.
ഓക്കേ.
ഓക്കെ പറഞ്ഞു.
എന്താണെന്ന് പറയാമോ?
ഞാൻ കണ്ടു, പാവക്കുട്ടിയല്ലേ?
ആഹാ, അയ്യേ അണ്ണാച്ചി, ഞാൻ നാണം കിട്ടു പോയല്ലോ.
ആ
ഇത്രയും കഷ്ടപ്പെട്ട് ചുമന്നു കൊണ്ടുവന്നപ്പോഴേ.
സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു അത്.
ഓ, ഇതെനിക്കാ,
ഓ
MG അങ്കിളിനാണോ?
എനിക്കാ
ആ
നല്ല തടിയുള്ള തടി പേർ.
തടി
ആണോ മീനുട്ടി?
അല്ല, എനിക്കാ.
ആ, മീനുട്ടിക്കാ.
ആ
എനിക്ക് വേണം.
അല്ല.
ഞാൻ.
സത്യമായിട്ടും തിരിച്ചു തരത്തില്ലേ?
അപ്പോൾ എന്തായാലും ഞാൻ ഇത് മോക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ആ.
അതുകൊണ്ട് ഞാൻ മീനുട്ടിക്ക് കൊടുക്കുന്നു.
Thank you MG അങ്ങളെ.
ആ, അത് നല്ല ചേർച്ചയുണ്ട്, അമ്മയും മോനെ പോലുണ്ട്.
അപ്പോൾ അങ്ങോട്ട് ചോദിക്ക്,
അമ്മേ മോനെ. ആ
ഇത് വേണോ?
വേണം.
ആ, അപ്പം ഞാൻ തരാം.
ശരി MG അങ്ങളെ.
ഇത് വേണ്ടല്ലോ,
വേണം.
എന്നാ വെച്ചു.
ശരി എം ജി അങ്ങളെ, thank you.
വേണമെന്നുണ്ട് കൊടുത്തു.
വേണം.
വേണം.
പൊട്ടിച്ചിരിച്ചാ തരും. പോരാ, നല്ല നീളത്തിൽ ചിരി.
നല്ല പോലെ.
ആ ക്യാമറ നോക്കി ഒരു നല്ല നീട്ടി ഒരു ചിരി കൊടുത്ത്.
കുറെ കൂടെ
ആ ആ ആ
1 2 3 4.
ആ.
നാ പിടിച്ചു.
പാവം, ഭയങ്കര ഉള്ളിലുള്ള ശക്തി മൊത്തം എടുത്തിട്ടാ ചിരിച്ചത്.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഇനി അങ്ങോട്ട് നോക്കാതെ മോളെ,
ഹാപ്പിയാ.
ആ
ഇങ്ങോട്ട് നോക്ക്. ദേ ഇവിടെ നോക്കാം, ആ മാമനെ നോക്ക്.
എന്നെ നോക്ക്.
ആ
ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഓക്കെ.
ആ.